ഈ കുറ്റത്തിന്റെ രക്തക്കറ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിലുണ്ട്. ജയിലിൽ പോയി ഒമ്പത് ദിവസം കിടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശ്വപൗരനായി. ആ ആപ്പാണ് യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ ആപ്പായിരിക്കുന്നത്. ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ് യൂത്ത് കോൺഗ്രസ്. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള കാര്യം ബി ജെ പി തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കുന്നൊന്നുമല്ല, അല്ലെങ്കിൽ ഈ കുണുവാവകൾക്ക് വന്ന ഒരു അബദ്ധമാണെന്ന് പറയാൻ സാധിക്കില്ല. സുധാകരന്റെ മക്കളാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. അപ്പോ മക്കൾ എന്ത് ചെയ്താലും സുധാകരൻ സംരക്ഷിക്കും, ഞാൻ രക്ഷിക്കാം എന്റെ മക്കളെ എന്നാണ് സുധാകരൻ പറയുന്നത്. നമസ്കാരം. യൂത്ത് കോൺഗ്രസിന്റെ സെക്രട്ടേറിയറ്റ് മാർച്ച് അക്രമ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ കഴിഞ്ഞ ദിവസമാണ് കോടതിയിൽ നിന്നും ജാമ്യം ലഭിച്ച് പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിന്നും പുറത്തു വന്നത്. ഒൻപത് ദിവസത്തെ ജയിൽവാസത്തിന് ശേഷം പുറത്തേക്കെത്തിയ രാഹുൽ മാങ്കൂട്ടത്തിന് വലിയ സ്വീകരണമാണ് യൂത്ത് കോൺഗ്രസും കോൺഗ്രസും ഒക്കെ നൽകിയത്. ജയിലിന് പുറത്ത് തന്നെ വലിയ രീതിയിലുള്ള ആഘോഷ പ്രകടനങ്ങളും പുഷ്പവൃഷ്ടിയുമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഉണ്ടായിരുന്നു. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിലും യൂത്ത് കോൺഗ്രസുകാരും അങ്ങനെ ആശ്വസിക്കേണ്ട, അടുത്ത പണി കേരള പോലീസ് നൽകാൻ പോകുന്നു എന്നതിന്റെ ചില സൂചനകൾ പുറത്തു വന്നിരിക്കുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഭാരവാഹി തെരഞ്ഞെടുപ്പിന് വ്യാപകമായി വ്യാജ വോട്ടർ I D കാർഡുകൾ നിർമ്മിച്ച കേസിന്റെ അന്വേഷണം ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുകയാണ്. ഡി ഐ ജി ജയനാഥിന്റെ നേതൃത്വത്തിലുള്ള ക്രൈംബ്രാഞ്ച് പ്രത്യേക അന്വേഷണ സംഘത്തിൽ S P Jayasankar, D Y S P Jaleel എന്നിവരും ഉണ്ട്. കൂടുതൽ പേരെ സംഘത്തിൽ ഉൾപ്പെടുത്തുമെന്ന വിവരവും പുറത്തുവരുന്നു. രാജ്യസുരക്ഷയെ തന്നെ ബാധിക്കുന്ന തരത്തിൽ വോട്ടർ I D card നിർമ്മിച്ചതിനെതിരെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ സഞ്ജയ് കൗൾ നൽകിയ പരാതി നേരത്തെ Thiruvananthapuram city D C P Nitin രാജിന്റെ നേതൃത്വത്തിലുള്ള സംഘം അന്വേഷിച്ചിരുന്നു. സംസ്ഥാന വ്യാപകമായി കാർഡുകൾ നിർമ്മിച്ചതായി കണ്ടെത്തി. ഈ സാഹചര്യത്തിലാണ് അന്വേഷണം ശക്തമാക്കുന്നതിനും സംസ്ഥാന തലത്തിലേക്ക് വ്യാപിപ്പിക്കുന്നതിനും തീരുമാനിച്ചിരിക്കുന്നത്. ഇക്കാര്യങ്ങൾ സൂചിപ്പിച്ച് ഡി സി പി ക്രമസമാധാന വിഭാഗം എ ഡി ജി പിക്ക് കത്ത് നൽകിയിരുന്നു. യൂത്ത് കോൺഗ്രസിന് പുറമെ കോൺഗ്രസിനും സംസ്ഥാനത്തിനും നാണക്കേടുണ്ടാക്കിയ വ്യാജ I D card ഉപയോഗിച്ചുള്ള തെരഞ്ഞെടുപ്പിനെതിരെ മുതിർന്ന നേതാക്കൾ ഉൾപ്പെടെ പരാതിപ്പെട്ടിരുന്നു. കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് വോട്ടുകൾ വാങ്ങിയതിന് പുറമെയാണ് വ്യാജ I D ഉപയോഗിച്ച് ലക്ഷക്കണക്കിന് കള്ളവോട്ട് ചെയ്തതായി ആക്ഷേപം ഉയർന്നത്. സംസ്ഥാന അധ്യക്ഷനായി തെരഞ്ഞെടുത്ത രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യാജ വോട്ടുകളുടെ ബലത്തിലാണ് ഭൂരിപക്ഷം ഉണ്ടാക്കിയതെന്നും മറുപക്ഷം ആരോപിച്ചിരുന്നു. അതേസമയം ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി വി കെ സനോജിന്റെ പരാതിയിലടക്കമെടുത്ത കേസുകൾ മ്യൂസിയം പോലീസ് അന്വേഷിക്കും. കേസിൽ നിലവിൽ യൂത്ത് കോൺഗ്രസ് ജില്ലാ നേതാക്കളടക്കം അഞ്ചു പേരാണ് അറസ്റ്റിലായത്. വ്യാജ കാർഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച C R card, mobile app നിർമ്മിച്ച സംഘത്തിലെ മുഖ്യ കണ്ണി രാകേഷ് കഴിഞ്ഞ ദിവസം പിടിയിലായിരുന്നു.
യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിലിനെയും അന്ന് പോലീസ് ഈ കേസിൽ ചോദ്യം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ വ്യാപകമായ രീതിയിൽ വോട്ടർ I D card നിർമ്മിച്ച് ട്രോളുകളിൽ നിറഞ്ഞതുപോലെ തന്നെ പല സിനിമാ താരങ്ങളുടെയും ഹിന്ദി നടന്മാരുടെയും ഒക്കെ പേരിൽ വ്യാജ വോട്ടർ I D കാർഡുകൾ നിർമ്മിച്ചുകൊണ്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന ആക്ഷേപം നിലനിൽക്കുമ്പോൾ അത് സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള വിവരങ്ങളും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനും പങ്കുണ്ട് എന്ന ആക്ഷേപം ഒരു ഭാഗത്ത്, അതും യൂത്ത് കോൺഗ്രസിന് ഉള്ളിൽ നിന്ന് തന്നെ ഇത്തരത്തിലുള്ള ആക്ഷേപമുണ്ട്. ഈ കുറ്റത്തിന്റെ രക്തക്കറ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കയ്യിലുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല എന്നാണ് പറയുന്നത്. അത്തരത്തിൽ സ്വന്തം പാർട്ടിക്കകത്തും അല്ലെങ്കിൽ സ്വന്തം സംഘടനാ സംവിധാനത്തിനകത്തുനിന്ന് പോലും ആക്ഷേപങ്ങൾ ഉയരുക. കാരണം അറിയാമല്ലോ, യൂത്ത് കോൺഗ്രസിന്റെയൊക്കെയും കോൺഗ്രസിന്റെയും ഒക്കെ സംഘടനാ തെരഞ്ഞെടുപ്പുകൾ ഒരു കോമഡിയാണ് സത്യത്തിൽ. എന്തിനാണ് ഇങ്ങനെ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതെന്ന് അവർക്ക് പോലും അറിയില്ല എന്നതാണ് വ്യക്തത, അല്ലെങ്കിൽ അത്തരമൊരു നിരീക്ഷണമാണ് പലരും പലർക്കും ഉള്ളത്. എന്തായാലും മുൻപും അറിയാം, പണ്ടുകാലത്തും ഇത്തരത്തിലുള്ള സംഘടനാ തെരഞ്ഞെടുപ്പുകൾ കെ എസ് യുവിലും യൂത്ത് കോൺഗ്രസിലുമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എ ഐ ഗ്രൂപ്പുകൾ തമ്മിൽ പിടിവലി, വോട്ടുകൾ, അതായത് യൂത്ത് കോൺഗ്രസ്സുകാരല്ലാത്തവരെ പോലും കൊണ്ടുവന്ന് ഈ വോട്ടർ I D card മാത്രം ഉണ്ടായാൽ മതി, അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുക, അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന്റെ കൊടി പോലും പിടിക്കാത്തവരെ കൊണ്ടുവന്ന് വോട്ട് ചെയ്യിപ്പിക്കുക, അങ്ങനെയുള്ള നടപടിക്രമങ്ങളൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു. പിന്നീട് അത് ആ പരിപാടി കുറച്ചു കാലമായിട്ട് നിർത്തിവെച്ചതായിരുന്നു. അപ്പോഴാണ് ഡിജിറ്റൽ യുഗത്ത് പുതിയൊരു സംവിധാനം, ഒരു ആപ്പ് തന്നെ കൊണ്ടുവന്നു. ആ ആപ്പാണ് യൂത്ത് കോൺഗ്രസിന് ഇപ്പോൾ ആപ്പായിരിക്കുന്നത്. അതിൽ ആകെ ഉള്ളത് വോട്ടർ I D card ഉണ്ടായിരിക്കണം എന്നൊരു നിബന്ധന മാത്രം. ആർക്കും വോട്ടർ I D card ഉണ്ടെങ്കിൽ എവിടെ നിന്നും വോട്ട് ചെയ്യാമെന്നടക്കമുള്ള കാര്യങ്ങളാണ് ഈ ആപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അതിലൊരു സുതാര്യത ഉണ്ടായിരുന്നില്ല. നന്നായി ഈ പണി അറിയാവുന്ന അല്ലെങ്കിൽ ഈ ആപ്പും അല്ലെങ്കിൽ വെബ് ഡെവലപ്പറുമായ ഒരാൾക്ക് എങ്ങനെ വേണമെങ്കിലും അതിനകത്ത് വോട്ടുകൾ കുത്തിക്കയറ്റാം, അത്തരത്തിലുള്ളൊരു സംവിധാനമായിരുന്നു ഇതെന്ന ആക്ഷേപം കോൺഗ്രസിനകത്ത് ഉയർന്നു നിൽക്കുമ്പോഴാണ് എന്തായാലും ഇപ്പോൾ അന്വേഷണം ക്രൈംബ്രാഞ്ചിലേക്ക് പോകുന്നു. പക്ഷേ ഇത് ഈ ഒരു കുറ്റത്തിൽ അല്ലെങ്കിൽ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകൾ, വ്യാജ പ്രസിഡന്റായ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന ആക്ഷേപം, വ്യാജൻ വ്യാജൻ എന്ന് പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിലെ ആക്ഷേപിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ ആ ഒരു കേസ് കുത്തിപ്പൊങ്ങി വരുമ്പോഴാണ് പെട്ടെന്നുണ്ടായ സെക്രട്ടേറിയറ്റ് മാർച്ചും അറസ്റ്റും. അതോടുകൂടി വിശ്വപൗരനായിരിക്കുന്നു. ജയിലിൽ പോയി ഒമ്പത് ദിവസം കിടന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ വിശ്വപൗരനായി തിരിച്ചു വന്നിരിക്കുന്നു എന്നൊക്കെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ കരുതുന്നത്. ആ കേസ് അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കേസ് നടന്നതുകൊണ്ട് ഈ കേസ് ഇല്ലാതാകുന്നില്ല. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇത് ആരാണ് ഇതിന് തുടക്കം കുറിച്ചത്? ആരുടെ നിർദ്ദേശപ്രകാരമാണ് വ്യാജ വോട്ടർ I D ഉണ്ടാക്കിയത്? രാജ്യസുരക്ഷയെ ബാധിക്കുന്ന പ്രശ്നമാണ്. നിങ്ങൾക്ക് കേവലം യൂത്ത് കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന്റെ ഒരു പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ചില വ്യാജ സംഭവമാണെങ്കിൽ പോലും ഇത് രാജ്യസുരക്ഷയെ ബാധിക്കുന്നതാണ് യൂത്ത് കോൺഗ്രസ്.
ഒരു വോട്ടർ I D ഉണ്ടാക്കുക, ഒരു രാജ്യത്തിന്റെ വോട്ടർ I D card ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് അങ്ങനെ തള്ളിക്കളയാൻ സാധിക്കുന്നൊന്നുമല്ല. അല്ലെങ്കിൽ ഈ കുണുവാവകൾക്ക് വന്ന ഒരു അബദ്ധമാണെന്ന് പറയാൻ സാധിക്കില്ല. ഇത് ഏതൊരു പൗരനും ബോധമുള്ള അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാക്കാവുന്നതാണ് ഇത്തരത്തിലുള്ള കാർഡുകൾ. പ്രത്യേകിച്ച് രാജ്യസുരക്ഷയെ ബാധിക്കുന്ന, രാജ്യത്തെ പ്രധാനപ്പെട്ട ഈ രേഖകൾ ഇത്തരത്തിൽ വ്യാജമായി ഉണ്ടാക്കാൻ പാടില്ല എന്നുള്ളതുണ്ട്. കേവലം ഒരു കറൻസി പോലും അല്ലെങ്കിൽ ഒരു നോട്ട് പോലും നമുക്ക് ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ പോലും പാടില്ല. അതും അതടക്കം രാജ്യസുരക്ഷയെ ബാധിക്കുന്ന അല്ലെങ്കിൽ രാജ്യദ്രോഹ കുറ്റത്തിലേക്ക് പോകുന്ന കേസുകളാണ്. ഇതൊന്നും അറിയാത്തവരല്ലല്ലോ യൂത്ത് കോൺഗ്രസ്സുകാർ. ഇത് പറഞ്ഞു കൊടുക്കാൻ മൂത്ത കോൺഗ്രസിലെ വി ഡി സതീശനും അല്ലെങ്കിൽ കെ സുധാകരനും ഒന്നും ഇല്ല. കാരണം ഒക്കെ മക്കളാണല്ലോ, സുധാകരന്റെ മക്കളാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. അപ്പോ മക്കൾ എന്ത് ചെയ്താലും സുധാകരൻ സംരക്ഷിക്കും, ഞാൻ രക്ഷിക്കാം എൻ്റെ മക്കളെ എന്നാണ് സുധാകരൻ പറയുന്നത്. അപ്പോ അത്തരത്തിൽ മൂത്ത കോൺഗ്രസ് ഇങ്ങനെ ആണെങ്കിൽ യൂത്ത് കോൺഗ്രസ് സ്വാഭാവികമായും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിൽ വലിയ ആശ്ചര്യപ്പെടേണ്ട കാര്യമൊന്നുമില്ല എന്ന രീതിയിൽ തന്നെയാണ്. എന്തായാലും ഡിവൈഎഫ്ഐ അടക്കം നൽകിയ പരാതി നിലനിൽക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡിവൈഎഫ്ഐ നേതാക്കളും അല്ലെങ്കിൽ സി പി എമ്മിന്റെ നേതാക്കളുമൊക്കെ ഇക്കാര്യത്തിൽ വ്യക്തമായി പറഞ്ഞിരുന്നു. എന്തായാലും ജയിലിൽ പോയത് കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വീര്യ പരിവേഷം കിട്ടി. എനിക്ക് തോന്നുന്നു സർക്കാർ തന്നെ ഒരു പി ആർ ഏജൻസിയെ പോലെ പ്രവർത്തിച്ചു. കാരണം ഈ ഒരു കേസ് നിലനിന്ന് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പ്രതിച്ഛായ ഏതാണ്ട് തകർന്നുകൊണ്ടിരിക്കെ, ഒരു അധ്യക്ഷനാണെങ്കിൽ പോലും ഇപ്പോൾ എവിടെ പരിപാടി നടത്തിയാലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അവസ്ഥ ഇതാണല്ലോ എന്ന രീതിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഡീഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നൊരു അറസ്റ്റ് ഉണ്ടാകുകയും ഒരു സ്വതന്ത്ര സമര സേനാനിയെ പോലെ ജയിലിലേക്ക് കയറിപ്പോവുകയും തിരിച്ചിറങ്ങുമ്പോഴുള്ള സ്വീകരണവും പുഷ്പവൃഷ്ടിയും ദേശീയ നേതാവടക്കം, അതായത് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനടക്കം പങ്കെടുക്കുന്ന രീതിയിലുള്ള ഒരു വലിയ പരിപാടി, വലിയൊരു സ്വീകരണമൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കേസ് അത്തരത്തിലായിരിക്കില്ല. രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ള, അബിൻ വർക്കിയടക്കമുള്ള നിരവധി നേതാക്കൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുടുങ്ങുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അതിനിടയിൽ ചില ആക്ഷേപങ്ങൾ, ചില വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന്റെ വണ്ടിയിലാണ് ഈ പ്രതികൾ സഞ്ചരിച്ചത്. ആദ്യം പറഞ്ഞു രാഹുൽ മാങ്കൂട്ടത്തിൽ അറിയില്ല എന്ന് പറഞ്ഞു. പിന്നെ പറഞ്ഞു എൻ്റെ വണ്ടി അങ്ങനെ പൊതു സ്വത്താണ്, ഞാൻ എല്ലാവർക്കും എൻ്റെ വണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കും. അപ്പോൾ ആരാ വണ്ടി എടുത്തുകൊണ്ട് വരില്ല, ഇതെൻ്റെ റെന്റേ കാർ സർവീസോ, ആരാണ് വണ്ടി കൊണ്ടുപോയില്ല എന്നൊക്കെ അറിയാതിരിക്കുക. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ വെല്ലുവിളികളൊക്കെ നടത്തിയിരുന്നു. അത് സ്വാഭാവികമായും രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു ഒരു ശൈലിയുണ്ട്, എന്ത് വന്നാലും ഞാൻ ഇങ്ങനെയാണ്, ഞാൻ പിടിച്ചു നിൽക്കും, ഞാൻ നെഞ്ച് ആന കുത്താൻ വന്നാൽ പോലും ഞാൻ നെഞ്ച് വിരിച്ച് നിൽക്കുമെന്നൊക്കെ പറയും പുള്ളി. പക്ഷേ അവസാനം കാര്യത്തോടടുക്കുമ്പോൾ പ്രശ്നമായിരിക്കും. അതാണല്ലോ ഇപ്പൊ കണ്ടത്. കാരണം തന്നെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തനിക്ക് നെഞ്ചുവേദനയൊന്നും ഉണ്ടാവില്ല, എനിക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല, ഞാൻ അറസ്റ്റ് കൈവരിക്കും, അത് സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ അവസാനം രണ്ട് ദിവസം ജയിലിൽ കിടക്കുമ്പോഴേക്ക് അയ്യോ അയ്യേ എന്നും പറഞ്ഞ് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഒക്കെ ഹാജരാക്കുന്ന രീതിയിലേക്ക്, ആ നിലയിലേക്ക് പോകുന്ന സ്ഥിതി ഉണ്ടായി. എന്തായാലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ പുറത്തെത്തിയപ്പോൾ പുറത്തെത്തിയിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു കേസിൽ ക്രൈംബ്രാഞ്ചിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് തന്നെ വ്യക്തമായി അന്വേഷിക്കും. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നുള്ള കാര്യം ബി ജെ പി തീരുമാനിച്ചുകൊണ്ടിരിക്കുകയാണ്.
കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ ഇടയ്ക്ക് ചോദിച്ചിരുന്നു, ആ കേസ് മറന്നോ സി പി എമ്മുകാർ മറന്നോ, സർക്കാർ മറന്നോ, പിണറായി മറന്നോ, അതോ അഡ്ജസ്റ്റ്മെന്റ് ആണോ കോൺഗ്രസും സി പി എമ്മും തമ്മിൽ എന്നുള്ള ചോദ്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബി ജെ പി നേതാക്കൾ എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അവർ പരാതി നൽകിയിട്ടുണ്ട്, മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർക്ക് പരാതി നൽകുമെന്നൊക്കെ അന്ന് കെ സുരേന്ദ്രൻ പറഞ്ഞിരുന്നു. ബി ജെ പിയുടെ ഭാഗത്തു നിന്ന് പോലും ഒരു കൃത്യമായ ഒരു പുഷുണ്ടെങ്കിൽ സ്വാഭാവികമായും അത് കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കും. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഏജൻസികൾ കൂടി വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യം കട്ടപ്പുക എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.